The secret. The secret അഥവാ രഹസ്യം എന്ന പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കുറച്ചുപേർ ഇതിനെക്കുറിച്ച് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചുപേർ ഇതിനെക്കുറിച്ച് അറിയാത്തവരും വിശ്വസിക്കാത്തവരുമായിട്ടുള്ളവരുണ്ട്. ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ഉള്ളതാണോ എന്നുള്ള പല സംശയങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു പുസ്തകമാണ് ഈ സീക്രട്ട് എന്നത്. ജോൺ അസ്രഫ്, ഇദ്ദേഹത്തെക്കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. ഒരു തെരുവ് പയ്യനായിരുന്ന ജോൺ അസ്രഫ് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കുന്ന പുസ്തകങ്ങളുടെ രചയിതാവും പ്രഭാഷകനും ബിസിനസ് ഉപദേഷ്ടാവുമാണ്. സാധാരണമല്ലാത്ത ശൈലിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ ധാരാളം സമ്പത്ത് ആർജിക്കുവാൻ പുതിയ സംരംഭകരെ സഹായിക്കുക എന്ന ദൗത്യത്തിൽ കഴിഞ്ഞ 25 വർഷമായി മനുഷ്യ മസ്തിഷ്കം, ക്വാണ്ടം ഫിസിക്സ്, ബിസിനസ് തന്ത്രങ്ങൾ എന്നിവയിൽ ഗവേഷണത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ജീവിതത്തിലും ബിസിനസ്സിലും വിജയം നേടുന്നതുമായി ബന്ധപ്പെട്ടവയാണ്. താൻ പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജോൺ അസ്രഫ് ഒന്നുമില്ലായ്മയിൽ നിന്നും 4 വമ്പൻ ബഹുദശലക്ഷം ഡോളർ കമ്പനികൾ പടുത്തുയർത്തി. ഇപ്പോൾ അദ്ദേഹം ബിസിനസ് വളർത്തുന്നതിലും പണം സമ്പാദിക്കുന്നതിലും തന്റെ അനന്യമായ ആശയങ്ങൾ ലോകമെമ്പാടുമുള്ള സംരംഭകർക്കും ചെറു ബിസിനസ് ഉടമകൾക്കും പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് നമുക്ക് നേടാൻ കഴിയും. അതെത്ര വലുതായാലും പ്രശ്നമല്ല. മനുഷ്യരായ നമ്മളുടെ ജോലി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിലനിർത്തുക എന്നതാണ്. എന്താണ് വേണ്ടതിനെക്കുറിച്ച് മനസ്സിൽ തികഞ്ഞും വ്യക്തതയുണ്ടാവണം. അതിൽ നിന്ന് നമ്മൾക്ക് ഏറ്റവും മഹത്തായ പ്രപഞ്ച നിയമങ്ങളിൽ ഒന്നിനെ, ആകർഷണ നിയമത്തെ ആവാഹിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരും. മാത്രമല്ല, നിങ്ങൾ എന്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുവോ അതിനെ നിങ്ങൾ ആകർഷിക്കുകയും ചെയ്യും. ആകർഷണ നിയമം മനസ്സിലാക്കിയ ശേഷം ഞാൻ അതിനെ ഉപയോഗിക്കാനും എന്തു സംഭവിക്കുന്നു എന്ന് കണ്ടറിയാനും തീരുമാനിച്ചു. 1995-ൽ ഞാൻ വിഷൻ ബോർഡ് അഥവാ മനോദൃശ്യഫലകം എന്ന് പറയാവുന്ന ഒന്നുണ്ടാക്കാൻ തുടങ്ങി. അതിന്മേൽ ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ, ഒരു കാറായിക്കോട്ടെ, വാച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ എന്റെ സ്വപ്നത്തിലെ ആത്മമിത്രം എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ചു വയ്ക്കും. എല്ലാ ദിവസവും ഞാൻ എന്റെ ഓഫീസിലിരിക്കുമ്പോൾ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. മനോദൃശ്യത്തിൽ ആ ദൃശ്യം സൃഷ്ടിക്കും. അതെനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞെന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരും. ആകർഷണ നിയമം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അവസാനം എനിക്ക് മനസ്സിലായി. മനോദൃശ്യത്തിന്റെ ശക്തി എന്താണെന്ന് അവസാനം എനിക്ക് മനസ്സിലായി. ഞാൻ വായിച്ചതെല്ലാം, ഞാൻ പ്രവർത്തിച്ചതെല്ലാം, ഞാൻ സ്ഥാപനങ്ങൾ നിർമ്മിച്ചതെങ്ങനെ എന്നെല്ലാം അവസാനം എനിക്ക് മനസ്സിലായി. ഭാവന, അതാണെല്ലാം. വരാൻ പോകുന്ന വിശേഷങ്ങളുടെ ദീർഘദർശനമാണത്.